മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യറുടെയും മകളായ മീനാക്ഷി ദിലീപ്. ഈ താരപുത്രി ഇതുവരെയായിട്ടും അഭിനയത്തിലേക്കൊന്നും ചുവടുവെച്ചിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അച്ഛൻ ദിലീപിന്റെ ആഗ്രഹപ്രകാരം ഡോക്ടറായതിനു ശേഷം മീനാക്ഷി ദിലീപ് രണ്ടാനമ്മയായ കാവ്യ മാധവന്റെ പുതിയ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ മോഡലായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ എത്തിയിരുന്നു. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് ഒക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇടയ്ക്കിടെ താരപുത്രി സോഷ്യൽ മീഡിയയിലൂടെ എത്താറുണ്ട്. ഇപ്പോൾ ഇതാ അത്തരത്തിലൊരു പുതിയ പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് മീനാക്ഷി ദിലീപ്. താരത്തിന്റെ പുത്തൻ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ശ്രദ്ധ നേടുകയും ചെയ്തു. ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി എങ്കിലും നിരവധി പേരാണ് മീനാക്ഷി ദിലീപിന്റെ പുത്തൻ പോസ്റ്റിന് മോശം കമന്റുമായി എത്തിയത്. ദിലീപ് മായാമോഹിനിയിലെ വേഷം കിട്ടിയതുപോലെ തന്നെയുണ്ട്. മായാമോഹിനി സിനിമയിലെ ദിലീപ് ചേട്ടൻ തന്നെ, ദിലീപിന്റെ ഡ്യൂപ്പാണോ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ ചോദ്യം. കാവ്യമാധവന്റെ പ്രിയപ്പെട്ട സ്റ്റൈലിസ്റ്റായ ഉണ്ണി തന്നെയാണ് മീനാക്ഷിയെയും അണിയിച്ചൊരുക്കിയത്. എന്നാൽ ഇതിനു താഴെ വന്നത് മോശം കമന്റുകളായിരുന്നു. ഈ മേക്കപ്പ് ലുക്ക് മീനാക്ഷിക്ക് ഒട്ടും ചേരുന്നില്ല, മുഖത്ത് വല്ലാത്ത വണ്ണം തോന്നിക്കുന്നു, ദിലീപിനെ പോലെ തന്നെ തോന്നുന്നുണ്ട്. ചെറിയ വണ്ണമുള്ള ചിത്രങ്ങൾ കാണുമ്പോൾ മായാമോഹിനിയിലെ ദിലീപിന്റെ അതേ മുഖം പോലെ തോന്നുന്നു, ഒട്ടും ചേരുന്നില്ല, മായ്ച്ചു കളയുന്നതാണ് നല്ലത് എന്നൊക്കെയായിരുന്നു ആരാധകരുടെ പരിഹാസവാക്കുകൾ. എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട്. അത്തരത്തിലുള്ളവരാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം മോശം കമന്റുകൾ മീനാക്ഷിയുടെ പുത്തൻ പോസ്റ്റിന് താഴെ കുറിച്ചത്. എന്നാൽ മീനാക്ഷിയെ ഏറെ സ്നേഹിക്കുന്ന ആരാധകരുമുണ്ട്. അവരെല്ലാവരും പറഞ്ഞത് എല്ലാവരും ഒരു വെറൈറ്റിയൊക്കെ ആഗ്രഹിക്കും, ഇവിടെയും മീനാക്ഷി ചെയ്തത് ഒരു വെറൈറ്റി ലുക്ക് തന്നെയാണ്, നന്നായിട്ടുണ്ട് മോളെ, നിനക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമന്റുകൾ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ദിലീപ്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞതിന് ശേഷം മീനാക്ഷി ദിലീപ് അച്ഛൻ ദിലീപിന്റെ ഒപ്പമായിരുന്നു താമസം. അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകൾ മീനാക്ഷി ദിലീപ് ഒരു ഡോക്ടറാകണമെന്നുള്ളത്. ഒടുവിൽ അച്ഛന്റെ ആഗ്രഹപ്രകാരം മകൾ മീനാക്ഷി ദിലീപ് ഒരു ഡോക്ടറായി. ഇപ്പോൾ അച്ഛന്റെയും രണ്ടാനമ്മയായ കാവ്യ മാധവന്റെയും മഹാലക്ഷ്മിയുടെയും കൂടെയാണ് മകൾ മീനാക്ഷി ദിലീപ് താമസം. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. സ്വന്തം അമ്മയും അച്ഛനും വേർപിരിഞ്ഞതിന് ശേഷം മകൾ മീനാക്ഷി ഒരിക്കൽ പോലും സ്വന്തം അമ്മയായ മഞ്ജുവിനോടൊപ്പമുള്ള ഫോട്ടോകളോ വീഡിയോകളോ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടില്ലായിരുന്നു. എങ്കിൽ ഇപ്പോഴിതാ കാവ്യ മാധവന്റെ പുതിയ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ മോഡലായിട്ടാണ് മീനാക്ഷി ദിലീപ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുള്ളത്. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.